ഈ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുള്ളത് അധികം സ്ഥലമൊന്നുമില്ല, ആകെ കുറച്ച് സ്ഥലത്താണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾ വിചാരിക്കും 1 ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്. അതല്ല, വെറും ഇതുണ്ട്. ഈ ഒരു IBC tank എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും, അതിലത്തെയാണ് ഇതൊക്കെ. ഈ IBC tank 1000 ലിറ്ററിൻ്റെ ഒരു IBC tank രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ളതാണിത്. ഇതുണ്ടല്ലേ, രണ്ട് ടാങ്കുകൾ മുറിച്ച് വെച്ചിട്ട് അതിൽ കല്ലുകൾ നിറച്ചിട്ട് ഒരു 10 വർഷത്തിന് മേലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണിത്. 10 വർഷത്തിന് മേലായിട്ട് 10-12 വർഷമായി ഈ ഒരു രീതിയിലിരിക്കുന്നത്. ഇതിലൊരുപാട് കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ കാശ് കുറച്ച് ചിലവാക്കി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് വർഷങ്ങളോളം പലതരം കൃഷികൾ നമുക്ക് ചെയ്യാൻ പറ്റും. തക്കാളി മാത്രമല്ല, ഇതിലെ പടവലം, പാവൽ, അങ്ങനെയുള്ള ഒരുപാട് കൃഷികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടമാനം ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ തൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഇതിൽ കീടങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് ആവശ്യത്തിലേറെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. കീടങ്ങളൊക്കെ ധാരാളമുണ്ട്. കണ്ടില്ലേ, മുളകൊക്കെ കണ്ടില്ലേ, കൊല കൊലായിട്ട് നിൽക്കണ കണ്ടില്ലേ, മുളക് കണ്ടില്ലേ, വേണ്ട. മുളകും തക്കാളിയൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ആവശ്യം വരുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും ഇതിൽ. കണ്ടോ, അതിൽ കീടങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മളൊന്നും ചെയ്യാറില്ല, മരുന്നൊന്നും അടിക്കാറില്ല. പക്ഷെ എന്നാലും നമുക്ക് ആവശ്യത്തിലേറെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. നമ്മുടെ ക്യാരറ്റ് കൃഷിയൊക്കെ മുയൽ കംപ്ലീറ്റ് തിന്ന് തീർത്തിട്ട് ഇപ്പോൾ രണ്ടാമത് മുളച്ച് വരുന്നുണ്ടില്ല. അവിടെ രണ്ട് തക്കാളി ഉണ്ട്, പൊട്ടിച്ചിട്ട് വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആവശ്യമുള്ളത് പറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അടുത്ത പ്രാവശ്യം നമുക്ക് പറിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. ഇതിലൊക്കെ നമ്മുടെ വെള്ളീച്ചയുടെ ശല്യമുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാറില്ല, ഒരു മരുന്നടിക്കാറില്ല. വെള്ളീച്ച വന്ന് അവരും ഭക്ഷിക്കും, നമുക്കുള്ളത് ആവശ്യത്തിലേറെ നമുക്കുള്ളതും കിട്ടുകയും ചെയ്യും. മുളകൊക്കെ ഇഷ്ടം പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു തൈ വെച്ചാൽ തന്നെ ധാരാളമാണ് നമുക്ക്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് മത്സ്യങ്ങളിട്ട് അവർക്ക് തീറ്റ കൊടുക്കുമ്പോൾ അവരുടെ വിസർജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ തക്കാളി, വെണ്ട, വഴുതന, പാവൽ, പടവലം, ചൊരക്ക ഇതൊക്കെ ഉണ്ടാവുന്നത്.
അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാശല്ല അതിൻ്റെ ടോബി അതിൻ്റെ അപ്പുറം നമുക്കിതിൽ നിന്നും വിളവെടുക്കാനും അതിൽ നിന്ന് മാനസിക സന്തോഷവും നമുക്കിതിലെ മത്സ്യങ്ങളെ വിറ്റിട്ട് ഇതിൻ്റെ കാശ് മുതലാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മളെ ചുറ്റുവട്ടത്ത് നല്ല വിലക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ മത്സ്യങ്ങളെ വിറ്റാൽ തന്നെ നമുക്ക് ഈ കാശ് ഏകദേശം മുതലാവും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് പേര് ഈ മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങിയ സാഹചര്യമായതുകൊണ്ട് മത്സ്യങ്ങൾ വിൽക്കുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല. ഗവൺമെൻറ്റാണെങ്കിൽ യാതൊരുവിധ സപ്പോർട്ടും തരുന്നില്ല ഈ വിൽപ്പനക്ക്. അവർ വാരിക്കോരി സബ്സിഡിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് മത്സ്യകൃഷിക്കായിട്ടും മറ്റ് ടോബി മത്സ്യകൃഷിക്കും മറ്റ് ഇതിനൊക്കെ സബ്സിഡി ധാരാളം തരുന്നുണ്ട്. പക്ഷേ ഇത് വിൽപ്പനയാണ് പ്രശ്നം. വിൽക്കാൻ നേരത്ത് നമുക്ക് വില കിട്ടില്ല. മാർക്കറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പകുതി വിലക്കാണ് നമ്മളെന്ന് വാങ്ങിക്കുള്ളൂ. അപ്പോൾ അത് ചവിട്ടിയിട്ടൊക്കെയാണ് അവർ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് കച്ചവടം ഈ മത്സ്യകൃഷി മറ്റൊക്കെ മുന്നോട്ട് പോകാത്ത സാഹചര്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഇതേപോലെ ധാരാളം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം നമുക്കിത് കൃഷി ചെയ്യാനോ വിളവെടുക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന സംഗതികളാണ്, ഒരു പ്രയാസമില്ലാതെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സ്യങ്ങൾക്ക് വെറുതെ തീറ്റിട്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വിസർജ്യം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അത് കല്ലുകളിൽ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ വൺ ടൈം ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ കാലാകാലം ഇതേപോലെ പച്ചക്കറികളുണ്ടാക്കി നമുക്ക് ആവശ്യത്തിലേറെ ഉണ്ടാക്കാം. കർഷകർക്ക് ഈ രീതിയിൽ വിൽപ്പന സാധ്യമാക്കുന്ന ഔട്ട്ലെറ്റുകൾ ഓരോ പഞ്ചായത്തിലും ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. അവിടെയുള്ള കർഷകരെ പ്രോത്സാഹിപ്പിച്ച് ആ പഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് കഴിക്കാവുന്ന നല്ല വിഷമടിക്കാത്ത നല്ല പച്ചക്കറികൾ, ഒരുവിധ കീടനാശിനികളോ രാസവളങ്ങളോ ഒന്നും ഉപയോഗിക്കാതെയാണ് നമുക്ക് ഇത്രയും നല്ല പച്ചക്കറികൾ ദിവസവും നമുക്ക് പൊട്ടിക്കാൻ സാധിക്കുന്നത്. അപ്പം ഇതിനൊന്നും പണിയില്ല, വെറും മനസ്സുണ്ടായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ധാരാളം പറിച്ചെടുക്കാം. വേറെ ചിലവ് കുറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. മത്സ്യങ്ങൾക്കുള്ള തീറ്റ നമുക്ക് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളെ കൊടുത്ത് പകുതി ലാർവകളെയും പകുതി ഫ്ലോട്ടിങ് പെല്ലറ്റും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുറേ കാശ് അങ്ങനെ ലാഭിക്കാൻ സാധിക്കും. ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതണ്ട, ഇതൊക്കെ വെറും കല്ലാണ്, കല്ലിലാണ് ഉണ്ടാകുന്നത്, നിൽക്കുന്ന കണ്ടില്ലേ, ഒരു പ്രയാസമില്ലാതെ. അതൊക്കെ കല്ലുകളിൽ ഉണ്ടായിട്ടുള്ള പച്ചക്കറികളാണ്. നമ്മുടെ ചക്ക ഇങ്ങനെ ഇഷ്ടം പോലെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മണം വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ കണ്ടില്ല, എല്ലാം മണമുണ്ട്. മണമാകുമ്പോഴാണ് നമ്മളത് മുറിച്ചെടുക്കുന്നത്. ഇതൊക്കെ പഴുത്ത ചക്കയാണ്.
ഇതുണ്ട്. ഏയ് ഏയ്. എന്തടാ ഇതുണ്ടാ? ഇതുപോലെ അടിപൊളി മധുരമുള്ള ചക്ക ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനും പറ്റും. ഇതിന് നമുക്ക് വലിയ പണിയില്ലാത്തതാണ്. ഇത് കണ്ടപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ തൈകൾ വെച്ചിട്ടുണ്ട്. 2-3 വർഷം കഴിയുമ്പോഴേക്കും നമുക്കിതിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സുകൾ പറിച്ച് കഴിക്കാൻ പറ്റും. മനസ്സുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം ഒരു പ്രശ്നമല്ല. ആകെ കുറച്ച് സ്ഥലത്താണ് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടെന്നാണ്. ഈ ഇതെല്ലാം കൂടിയിട്ട് ഒരു സെൻറ്റും ഇവിടെ ഒരു സെൻറ്റ്, അങ്ങനെ 2-3 സെൻറ്റുകളിലാണ് ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കിയൊക്കെ വീടും ഇതാണ്. പിന്നെ അവിടെ ഫ്രണ്ടിലൊരു സെൻറ്റുണ്ട്, അവിടെയും കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയുള്ളൂ. ഇത്രയും കുറഞ്ഞ സ്ഥലത്ത്, ഈ കാണുന്ന കുറഞ്ഞ സ്ഥലത്താണ് നമുക്കിഷ്ടംപോലെ വേണ്ട ആവശ്യമുള്ള പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പം അതിന് വേണ്ടത് ഒരു മനസ്സ് മാത്രമാണ്. മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം താനുണ്ടായിക്കോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല മധുരമുള്ള ചക്കകൾ കഴിക്കാനൊന്നും ഒരു പ്രയാസമില്ല. കണ്ടില്ലേ, തക്കാളിയും പച്ചമുളകും ചക്ക.
നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മനസ്സ് വെച്ചാൽ ഉണ്ടാക്കാവുന്നതാണ് ഇതൊക്കെ. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണിത് ഈ വിയറ്റ്നാം സൂപ്പർ ഇഡ്ഡലിക്ക്. എത്ര തിന്നാലും മടുക്കില്ല.